Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് സ്നേഹം. എവിടെ നോക്കിയാലും സ്നേഹം, സ്നേഹം മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനർജി നോക്കുമ്പോൾ ഇവിടെ ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാത്തതുകൊണ്ട് വളരെ ദുഃഖത്തിലാണിവർ. എസ്പെഷ്യലി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ ഇവർ ഡീപ്ലി ഹേർട്ടായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതായത് ഭയങ്കരമായിട്ട് ഒരു ഹേർട്ടായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് തോന്നുന്നത് എന്തോ ഇവർക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടത് കാരണം ഇവർക്ക് ഒരിടത്തും ഒരു മനസ്സില്ല, എവിടെയും ഒന്നും ചെയ്യാൻ തോന്നില്ല. വർക്കിൽ പോയാലും വർക്കിൽ കോൺസെൻട്രേഷൻ ഇല്ല, വീട്ടിലിരുന്നാലും ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ ഇല്ല, ടി വി കാണാനോ ഒന്നിനും ഇവരിങ്ങനെ സാഡായിട്ടിരിക്കുന്നു. ഇവരുടെ മനസ്സ് പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണമെന്നാണ്. ഇവിടെ നിങ്ങളെയും ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് ഇവർ ചെയ്ത തെറ്റുകളും ചിന്തിക്കുന്നുണ്ട്. അതായത് എത്രമാത്രം വേദനയാണ് നിങ്ങൾക്ക് തന്നത്, നിങ്ങൾ എത്രമാത്രം വിഷമിച്ച് കാണും, ഇപ്പോൾ ഇവർ വിഷമിക്കുന്നതിന്റെ പതിൽ മടങ്ങ് നിങ്ങൾ ആ സമയത്ത് വിഷമിച്ചിട്ടുണ്ടാകുമല്ലോ എന്നൊക്കെ ഇവർക്ക് ഇപ്പോൾ തോന്നുകയാണ്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എത്രത്തോളം അവരെ വേദനിപ്പിക്കാമോ അത്രത്തോളം ഞാൻ വേദനിപ്പിച്ചു, എത്രത്തോളം അവരെ ഞാൻ ഭയങ്കരമായിട്ട് കരയിപ്പിച്ചു അത്രത്തോളം ഞാൻ കരയിപ്പിച്ചു. ഇനി എനിക്ക് അവരുടെ കരച്ചിലോ വേദനയോ ഒന്നും കാണണ്ട, എനിക്കിനി അവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, ഇനി വേണ്ട ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് ഇവർക്ക് തോന്നുകയാണ്. എത്രത്തോളം അവരുടെ പേഷ്യൻസ് ചെക്ക് ചെയ്യാമോ ഞാൻ അത്രത്തോളം പേഷ്യൻസ് ചെക്ക് ചെയ്തു, എത്രത്തോളം അവരെ ടെസ്റ്റ് ചെയ്യാമോ അത്രത്തോളം ഞാൻ ടെസ്റ്റ് ചെയ്തു, ഇനി എനിക്ക് പറ്റത്തില്ല, ആര് എതിർത്താലും ഞാൻ എന്റെ പേഴ്സന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവർ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നത് സ്റ്റെബിലിറ്റിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിന്റെ രൂപത്തിലോ ആയിരിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഫസ്റ്റ് ഇവർ നിങ്ങളോട് സംസാരിക്കും, മെസ്സേജിലൂടെയോ കോളിലൂടെയോ. സംസാരത്തിന്റെ കൂടെ ഇവർ നിങ്ങൾക്ക് എന്തോ ഒരു അഷുറൻസ് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് ഇവർ എന്തോ ഒരു അഷുറൻസ് നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പല മാറ്റങ്ങളും വരും എന്നുള്ള രീതിയിലുള്ള ഒരു അഷുറൻസാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നത്. ഫസ്റ്റ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നതാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ആദ്യം മെസ്സേജിലൂടെ കോളിലൂടെയോ വിളിച്ചിട്ട് ഇവർ നിങ്ങളോട് പറയും, ഞാൻ ഇനി നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നില്ല, ഞാൻ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ പോവുകയാണ്, എനിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ.
ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളോട് ഇവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനൊക്കെ ഭയങ്കര തിടുക്കമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇവിടെ ഇവർക്ക് പശ്ചാത്താപമുണ്ട്. ആരുടെയെങ്കിലും സംസാരം കാരണം നിങ്ങളെ ഇവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറൻസ് കാരണം, കൾച്ചർ, ട്രഡീഷൻ, സ്റ്റാറ്റസ്, അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് കാരണം ഇവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് എങ്കിൽ ഇവർ ആ കാര്യം ആലോചിച്ച് പശ്ചാത്തപിക്കുന്നുമുണ്ട്. നിങ്ങളിൽ നിന്ന് ദൂരെ പോയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എത്രമാത്രം വാല്യുവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോഴാണ് മനസ്സിലായത്. എല്ലാ നിമിഷവും ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും നിങ്ങൾക്ക് ഒരു മെസ്സേജോ കോളോ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ഇനി ഇവരെ സ്വീകരിക്കുമോ, ഇവരോട് ദേഷ്യം വച്ച് പുലർത്തുമോ എന്നൊക്കെ പേടിയായതുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാൻ തോന്നുമ്പോൾ ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇത്രയും നാൾ ഇവർ ഇങ്ങനെയാണ് ചിന്തിച്ച് മെസ്സേജോ കോളോ ചെയ്യാതിരുന്നത്. പക്ഷേ ഇനി ഇവർ മെസ്സേജോ കോളോ ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം തിടുക്കമാണ് ഇവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ. ഇവിടെ നിങ്ങളെ ഉപേക്ഷിച്ചതിന് ശേഷം ഇവർക്കൊരു പേടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പേടിയോടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്. അതായത് ഇവരെ വിട്ട് കളഞ്ഞാൽ എൻ്റെ ജീവിതം എങ്ങനെയാകും, എനിക്ക് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷേ എനിക്ക് പേടിയുമാണല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പോൾ ആ ഒരു പേടിയോട് യുദ്ധം ചെയ്ത് ആ പേടിയെ മാറ്റി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക, നിങ്ങളുടെ അടുത്തേക്ക് വരിക, ആ ഒരു എനർജിയാണ് ഇപ്പോൾ ഇവർ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ജസ്റ്റിസ് നിങ്ങൾക്ക് തരും, ഇവർ ക്ലാരിറ്റി തരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ലോങ് ടൈമിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് ഉറപ്പായിട്ടും റെസൊണേറ്റ് ആകും. ഇനി നമുക്കിവരുടെ ആക്ഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നമുക്ക് ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ആൾക്കാരുടെ സംസാരം, അതായത് അവരും അവരുടെ പേഴ്സണും തമ്മിൽ സംസാരം ഉണ്ടാകുമോ എന്ന് നോക്കാം. ഇവിടെ three six nine four four nine one വണ്ണിൻ്റെ ആ ഒരു വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് fulfilment of wishes, right path select ചെയ്യുക, എല്ലാ ഒബ്സ്റ്റിക്കൽസിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോവുക. ഈ ഒരു ഒബ്സ്റ്റിക്കൽസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, സൊസൈറ്റി ആയിരിക്കാം, കരിയർ ആയിരിക്കാം, എന്തായിക്കൊള്ളട്ടെ, അതിനെല്ലാം തരണം ചെയ്ത് ലൈഫിൽ മുന്നോട്ട് പോവുക. ഇവിടെ ഈ ഒരു നമ്പേഴ്സ് ഇതിനെയാണ് കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ സമയത്ത് കുറച്ച് ഡള്ളായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു ഒബ്സ്റ്റിക്കൽസിനെ എല്ലാം തരണം ചെയ്താലല്ലേ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള എനർജിയിലായിരിക്കും ഇവർ നെക്സ്റ്റ് ആക്ഷൻ, അതായത് വരാൻ പോകുന്ന സമയം ഉണ്ടാവുക. ഇവിടെ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിൽ നിന്ന് ഇവർ ഉറപ്പായിട്ടും പുറത്ത് വരും. ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനെ എല്ലാം നേരിട്ടതിന് ശേഷം പുറത്ത് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. യൂണിയൻ ഉണ്ടാകും. മെസ്സേജോ കോളോ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഇവിടെ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്ന വരാൻ പോകുന്ന സമയം. കുറേ ആൾക്കാർക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ് സ്ട്രോങ് ആയിട്ട് തന്നെ. ചില ആൾക്കാരുടെ പേഴ്സൺ ഫിനാൻഷ്യലി കുറച്ച് അപ്സെറ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവരുടെ ഭാഗത്തു നിന്ന് ആ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഞാൻ ഫിനാൻഷ്യലി ഒട്ടും തന്നെ സ്റ്റേബിൾ അല്ല എന്നുള്ള രീതിയിലുള്ള, അതായത് ഫാമിലിയുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു ടെൻഷനുമില്ല, ഫിനാൻഷ്യലായിട്ടാണ് എനിക്ക് ടെൻഷനുള്ളത്. ഞാൻ കുറച്ചൊന്ന് സെറ്റിൽ ആവണ വരെ നീ എനിക്ക് വേണ്ടി പേഷ്യൻസ് ആയിട്ട് കാത്തിരിക്കണമെന്ന് ഇവരുടെ ഭാഗത്തുനിന്ന് സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ വൺ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വൺ ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ കുറേ ആൾക്കാർക്ക് മെസ്സേജും കോളും റിസീവ് ആകുന്നതാണ്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജിയും ഇത് തന്നെയാണ്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ അൺകണ്ടീഷണൽ വൈബ്രേഷനിൽ ഇരിക്കുക, ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, ആ ഒരു എനർജിയിൽ ഇരിക്കുക. പക്ഷേ നിങ്ങളൊരു ഇൻറ്റൻഷൻ സെറ്റാക്കുക. കാരണം നമ്മളൊരു ഇൻറ്റൻഷൻ സെറ്റാക്കുമ്പോൾ അതനുസരിച്ച് നമ്മളുടെ വൈബ്രേഷനെയും ഫ്രീക്വൻസിയും എനർജിയും എല്ലാം അതനുസരിച്ച് സെറ്റാക്കാൻ സാധിക്കും. അതായത് രാവിലെ പൈസ വേണമെന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്ത് ഉച്ചയ്ക്ക് ആയപ്പോൾ അത് മാറി ലവ് ലൈഫിൽ ചേഞ്ചസ് വേണം. അങ്ങനെ ഓരോ സമയം ഓരോ ഇൻറ്റൻഷൻ ആവരുത്. ഒരു സമയം ഒരു മനുഷ്യന് ഒരു ഇൻറ്റൻഷൻ, ആ ഒരു ഇൻറ്റൻഷൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി എഫേർട്സ് എടുക്കുക. അത് വർക്കൗട്ട് ആയതിനു ശേഷം അടുത്ത ഇൻറ്റൻഷൻ സെറ്റാക്കുക. നിങ്ങൾ എന്ത് വിഷമവും എന്ത് സന്തോഷം എന്ത് മോശം സിറ്റുവേഷൻ ആയിക്കോട്ടെ, രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ സന്തോഷമാക്കി വയ്ക്കാൻ ശ്രമിക്കുക. കണ്ണാടിയിൽ നോക്കി ചിരിക്കുക, ഞാൻ സന്തോഷവതിയാണ്, I am happy എന്നുള്ള രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളെ മാറ്റുക. എന്ത് വിഷമം ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അത് രാവിലെ എണീച്ച് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കും, ഞാൻ ഇന്നത്തെ ദിവസം പല കാര്യങ്ങളും പഠിക്കും, ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും, എന്റെ ഹെൽത്ത് നല്ലതായിരിക്കും, എന്റെ ലവ് ലവ്ഡ് വൺ വളരെ സന്തോഷമായിട്ടായിരിക്കും എന്നോട് പെരുമാറുന്നത്, അങ്ങനെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.